Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. പാറശാല ഷാരോൺ കൊലക്കേസിൽ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞപ്പോൾ പിറന്നത് മറ്റൊരു ചരിത്രം കൂടിയാണ്. സംസ്ഥാനത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളിയാണ് ഗ്രീഷ്മ. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് ഗ്രീഷ്മയുടെ പ്രായം. ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതിയാണ് ഷാരോണിന്റെ കാമുകി കൂടിയായ ഗ്രീഷ്മ. ഗ്രീഷ്മ നടത്തിയത് സമർത്ഥമായ കൊലപാതകമെന്ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചുള്ള വിധി പ്രസ്താവത്തിൽ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഗ്രീഷ്മയ്ക്കെതിരെ നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകളുണ്ടെന്നും വധശിക്ഷ വിധിക്കവേ കോടതി വ്യക്തമാക്കിയിരുന്നു. പാറശാല മൗര്യങ്കര ജെ പി ഹൗസിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി പാറശാല പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് വധശിക്ഷ വിധിച്ചത്. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാനാവാതെയാണ് ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞത്. ആന്തരികാവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിക്ക് കോടതി പരമാവധി ശിക്ഷ വിധിച്ചത്. പ്രകോപനമില്ലാതെയാണ് കൊലപാതകമെന്നും ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ലെന്നും ഘട്ടം ഘട്ടമായി കൊലപാതകം നടത്താനാണ് പ്രതി ശ്രമിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് ഗ്രീഷ്മയെന്നും ജ്യൂസ് ചലഞ്ച് നടത്തിയത് അതിന് തെളിവാണെന്നും നേരത്തെയും ഗ്രീഷ്മ വധശ്രമം നടത്തിയിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഗ്രീഷ്മയുടെ ആത്മഹത്യാശ്രമം കേസ് അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനായിരുന്നു. പിടിച്ചു നിൽക്കുവാനുള്ള ഗ്രീഷ്മയുടെ കൗശലം വിജയിച്ചില്ല. പ്രതിയുടെ പ്രായം മാത്രം നോക്കി ശിക്ഷാ ഇളവ് നൽകാനാകില്ലെന്നതും കോടതി പറഞ്ഞു. കുറ്റകൃത്യം നടത്തിയിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും ഗ്രീഷ്മയെ ഷാരോൺ സ്നേഹിച്ചു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടരുതെന്നാണ് ഷാരോൺ ആഗ്രഹിച്ചതെന്നും വിധി പ്രസ്താവിക്കവേ കോടതി ചൂണ്ടിക്കാട്ടി. ഷാരോണിനെ ഒഴിവാക്കുവാൻ കാമുകിയായ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം ഷാരോണിന് നൽകുകയായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരണം സംഭവിച്ചു. കൊലപാതകത്തിന് പുറമെ തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കലടക്കം വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ഗ്രീഷ്മ ചെയ്തതായി കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞു. സംശയത്തിന്റെ ആനുകൂല്യത്തിലാണ് അമ്മ സിന്ധുവിനെ വെറുതെ വിട്ടത്. സൈനികനുമായി വീട്ടുകാർ നിശ്ചയിച്ച വിവാഹത്തിന് തടസ്സമാകുമെന്നതിനാൽ ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സംസ്ഥാനത്ത് സ്ത്രീകൾക്ക് വധശിക്ഷ ലഭിക്കുന്നത് അപൂർവമാണ്. നിലവിൽ ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്നത് ഒരാൾ മാത്രമാണ്. ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചതോടെ അത് രണ്ടായി ഉയരുകയാണ്. വിഴിഞ്ഞം മുല്ലൂരിൽ മോഷണത്തിനായി ശാന്തകുമാരി എന്ന വയോധികയെ കൊല ചെയ്ത കേസിലാണ് റഫീഖ ബീവിക്ക് വധശിക്ഷ ലഭിച്ചത്. കൊലയ്ക്ക് ശേഷം മൃതദേഹം ചാക്കിലാക്കി തട്ടിൻപുറത്ത് ഉപേക്ഷിച്ച ശേഷമാണ് കടന്നുകളഞ്ഞത്. പിന്നാലെ അറസ്റ്റിലാകുകയും ചെയ്തു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ നൽകിയ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി തന്നെയാണ് റഫീഖ ബീവിക്കും വധശിക്ഷ വിധിച്ചത്. റഫീഖ ബീവിക്ക് മാത്രമല്ല, കൂട്ടുപ്രതികളായ രണ്ടുപേർക്കും വധശിക്ഷ തന്നെയാണ് വിധിച്ചത്. അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീർ തന്നെയാണ് രണ്ട് കേസുകളും പരിഗണിച്ചതെന്നതും പ്രത്യേകതയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.